ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ ജിതിൻ. ഞാനിന്ന് പറയാൻ പോകുന്നത് വെരിക്കോസ് വെയിൻ അല്ലെങ്കിൽ നമ്മുടെ കാലിൽ ഞരമ്പുകൾ തടിച്ചു വരുന്ന ഒരു അസുഖത്തിനെ പറ്റിയാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. വെരിക്കോസ് വെയിൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കാലുകളിലുള്ള ഞരമ്പുകൾ തടിച്ച് പുറമേക്ക് തള്ളി നിൽക്കുക. അതുമൂലം നമ്മുടെ കാലിൽ ചൊറിച്ചിൽ, കറുപ്പ് നിറം എന്നിവ ഉണ്ടാവുന്നതാണ്. ഈ അസുഖത്തിൽ ഈ ഞരമ്പിൻ്റെ ഉള്ളിലുള്ള രക്തം ക്രമേണ അതിൻ്റെ സെൽസ് ഡെഡായതിനു ശേഷം നിറം വ്യത്യാസം വരികയും ചൊറിച്ചിൽ വരികയും പിന്നെ വിട്ടുമാറാത്ത മുറിവ്, ഉണങ്ങാത്ത മുറിവുകളാവുകയും ചെയ്യുന്നു. ഈ അസുഖത്തിൽ ആയുർവേദത്തിൽ നമുക്ക് രക്തം ഈ ഇവിടെ കെട്ടി നിൽക്കുന്ന രക്തത്തെ ഒഴിവാക്കാനുള്ള ചികിത്സകൾ എന്ന് പറഞ്ഞാൽ സിരാവേദം, നമ്മൾ ഒരു നീഡിൽ ഉപയോഗിച്ച് ആ കെട്ടി നിൽക്കുന്ന ബ്ലഡിനെ ഒഴിവാക്കുന്ന ചികിത്സയും, പിന്നെ അട്ടകളെ കടിപ്പിച്ച് ലീച്ച് എന്ന് പറഞ്ഞാൽ അട്ടകളെ കടിപ്പിച്ച് ഈ രക്തത്തെ ശുദ്ധീകരിക്കുന്ന ചികിത്സയും ലഭ്യമാണ്. അതുകൂടാതെ ഇതിനുള്ള വെരിക്കോസ് സ്റ്റോക്കിങ്സ്, ടൈറ്റായിട്ട് നിൽക്കാനുള്ള സോക്സുകൾ അവൈലബിൾ ആണ്. അതിനാണ് വെരിക്കോസ് സ്റ്റോക്കിങ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ സോക്സ് ധരിക്കുക, കിടക്കുന്ന സമയത്ത് കാലുകൾ രണ്ട് തലണ വെച്ച് പൊക്കി വെച്ച് കിടക്കുക, പിന്നെ മരുന്നുകൾ കഴിക്കുക, അതിൻ്റെ കൂടെ ഈ സിരാവേദം അല്ലെങ്കിൽ രക്തമോക്ഷം അല്ലെങ്കിൽ ജലൂക അവചരണം, അട്ടയെ കടിപ്പിക്കുക, ഈ വിധത്തിലുള്ള ചികിത്സയിലൂടെ നമുക്ക് വെരിക്കോസ് വെയിൻ കൂടാതെയും പിന്നെ അതിൻ്റെ തീവ്രത കുറയ്ക്കാനും ചൊറിച്ചിലും കുറയ്ക്കാനും വേദനകൾ കുറയ്ക്കാനും ഈ മുറിവുകളെ ഉണക്കിയെടുക്കാനും സാധിക്കും. Thank you.